ഹലോ കൂട്ടുകാരെ, lumiere കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് maheswari സിൽക്കിൻ്റെ പ്യുവർ മെറ്റീരിയലാണ്. അത് നാല് കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. നോക്കിയാൽ ഇതൊരു ലാവൻഡർ കളറാണ്. അത് നല്ല ലെങ്ത്തും വെട്ടുമുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഫ്രണ്ട് വർക്ക് കണ്ടോ, അത് പഷ്മീന വർക്കാണ്. പഷ്മീന വർക്ക് നല്ല സൂപ്പറായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ അതിൻ്റെ ഷോള് സൈഡ് ബോർഡറിൽ വന്നിട്ട് ആ ഫ്രണ്ട് വർക്കിനെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഷോളാണ്. അതിലെല്ലോ കോമ്പിനേഷനോട് കൂടിയാണ് ആ പ്രിൻ്റ് വർക്ക് വന്നിരിക്കുന്നത്. ആ ഷോളാണെങ്കിലും നല്ല ലെങ്ത്തും വിട്ടുമുള്ള ഷോളാണ്. നോക്കി, നല്ല സൂപ്പർ കളറല്ലേ, നല്ല നല്ല എടുപ്പുള്ള കളറ്. നോക്കി, അതിൻ്റെ പാൻ്റാണേലും നമുക്ക് നല്ല വണ്ണമുള്ളവർക്കാണേലും നല്ല രീതിയിൽ തയ്ച്ച് ഇടാൻ പറ്റിയ രീതിയിൽ വലിപ്പമുള്ള ഷോളാണ്. നോക്കി, നല്ല വർക്കല്ലേ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അത് ആ ഒറിജിനൽ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് അത്രയും സോഫ്റ്റായിട്ട് അതുള്ളത്. നോക്കി, എന്ത് ഭംഗിയാണെന്ന് നോക്കി. നല്ല maheswari സിൽക്കിൻ്റെ നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണിത്. ഇത് നമ്മൾ പുറത്ത് പോയി മേടിക്കുവാണെങ്കിൽ എങ്ങനെയായാലും നമുക്കൊരു two thousand five hundred above വില വരുന്നതാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് കൊണ്ട് കാണിച്ച് നോക്കിയാൽ വേറെ ഒരു കളർ ചേഞ്ചാണ്. ഇതിൻ്റെ നാല് കളർ ചേഞ്ചാണ്. ഇതൊരു ഒരു ചെറുപയർ വച്ചെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു കളറാണ്. പക്ഷേ ഇത് നമ്മൾ ഷെയ്ഡ് ഉള്ളതുകൊണ്ടാണ്, നമുക്ക് ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ആ ഒരു കളർ ഒരു ഡിമ്മായിട്ട് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ ആണെങ്കിലും അതിൻ്റെ ആ ഫ്രണ്ടിലുള്ള വർക്ക് കണ്ടോ, ആ ഒരു നല്ല കോമ്പിനേഷനാണ് ആ പഷ്മീന വർക്ക് വന്നേക്കുന്നത്. ആ വർക്കും ഈ ഷോളുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് അവർ ആ പ്രിൻറ്റ് കൊടുത്തേക്കുന്നത്. നോക്കി, സെയിം പാറ്റേൺ ആണ് എല്ലാം, പക്ഷേങ്കിൽ ആ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നോക്കി, നമുക്ക് ആ ഷോള് കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം സോഫ്റ്റാണ് ആ മെറ്റീരിയൽ എന്നുള്ളത് അല്ലേ. അപ്പോൾ നോക്കി, സെയിം ആ ഒരു പാറ്റേൺ തന്നെ, പക്ഷേ ഒരു ലാവൻഡർ വർക്കാണ് അതിൻ്റെ ഫ്രണ്ടിൽ വന്നേക്കുന്നത്. ആ ഗ്രീനോ അതുമായിട്ട് മാച്ച് ആകുന്ന രീതിയിലുള്ളത്. നോക്കി, അതിൻ്റെ ആ പാൻറ്റിൻ്റെ കളറ് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട്, വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുക. നോക്കി, അടുത്ത ഒരു കളറ് നല്ല സൂപ്പർ കളറല്ലേ, നല്ല കളറ്. അതെല്ലാം സെയിം ആണ്. നോക്കി, ഇപ്പോൾ അതിൻ്റെ ഷോള് വരുമ്പോഴും ആ ഒരു ആ ഫ്രണ്ടിലുള്ള ആ വർക്കിൻ്റെ ത്രെഡ് വർക്കാണ്. ആ വർക്കിൻ്റെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഷോളാണ് വരുന്നത്. നോക്കി, നല്ല ലെങ്തും എല്ലാം ഉണ്ട്. ഭയങ്കര സോഫ്റ്റ് ആട്ടോ ആ തുണിയെ. അത് നിങ്ങളല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഈ ഫോട്ടോ കൊണ്ട് കാണിച്ചിട്ട് ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് നിങ്ങളതിൻ്റെ ഒറിജിനൽ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ maheswari സിൽക്കിൻ്റെ തുണി എടുത്ത് അതിൻ്റെ ഒരു വില ചോദിച്ച് നോക്കണേ. എന്നിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. ആകെ നാല് ഷെയ്ഡേ ഉള്ളൂ ഇതിൻ്റേത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും വേഗം എല്ലാവരും അത് വാങ്ങിക്കാൻ നോക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം നല്ല പ്യുവർ ഇത്രയും വില കുറച്ചൊക്കെ എങ്ങും കിട്ടത്തില്ല. അതുകൊണ്ടാണേ. നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് നമ്മൾ കൊടുക്കുന്നത് one thousand nine hundred ninety nine plus shipping ആണേ. കണ്ടോ, ഇതുപോലുള്ള ടോപ്പ് ക്വാളിറ്റിയിലുള്ള ചുരിദാർ മെറ്റീരിയൽ വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു കളറാണിത്. ഇതിനകത്തും ആ ഒരു ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് ആ pink thread work pashmina work വന്ന് ആ ഷോളിൽ ആ സെയിം മാച്ചിങ് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. പിങ്ക് സൈഡ് സൈഡ് ബോർഡറിൽ വന്നിട്ട് ഷോളിപ്പോൾ കാണാം നിങ്ങൾക്ക്.
കണ്ടോ, ആ ത്രെഡ് വർക്കിൻ്റെ സെയിം ഒരു കളർ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. കാരണം അത് നമ്മളത് അത് പിടിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. കണ്ടോ, നല്ല സൂപ്പർ സാധനം കേട്ടോ. നമ്മൾ നാട്ടിലെവിടെയെങ്കിലുമൊക്കെ പിന്നെ ബൊട്ടിക്കിലൊക്കെ പോയി ചോദിക്കുവാണെങ്കിൽ അറിയാം അതിൻ്റെ യഥാർത്ഥ വില എത്രയാണെന്നുള്ളത്. കണ്ടോ, നല്ല സൂപ്പറാണ്. ആ ഈവൻ നമ്മളൊരു പഷ്മിന വർക്കുള്ള ഒരു ഷോൾ ഷോൾ മേടിച്ചാൽ തന്നെ അറിയാം അതിന് എത്രമാത്രം എക്സ്പെൻസീവ് ആണെന്നുള്ളത് അല്ലേ. അപ്പോൾ പഷ്മിന വർക്കിൻ്റെ എല്ലാ സാധനങ്ങൾക്കും നല്ല വിലയുള്ളതാണ്. കണ്ടോ, സൂപ്പർ ക്വാളിറ്റി അല്ലേ. നാലേ നാല് കളറേ ഉള്ളൂ. എത്രയും വേഗം എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, പെട്ടെന്ന് മെസ്സേജ് ചെയ്ത് എല്ലാവരും വാങ്ങും. Okay, thank you.